ഇന്നത്തെ ഹാനന്റെ വേർഡാണ് റെസ്പോൺസിബിലിറ്റി അല്ലെങ്കിൽ ഉത്തരവാദിത്വം എന്ന് പറയും. നമ്മൾ റെസ്പോൺസിബിൾ ആയിരിക്കാന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടില്ലേ? എന്താ റെസ്പോൺസിബിലിറ്റി എന്ന് പറയും?
എനിക്കറിഞ്ഞൂടാ.
റെസ്പോൺസിബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് തെറ്റുകൂടാതെ മറക്കാതെ ഒക്കെ ചെയ്യുന്നതിനെയാണ് റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത്. അതായത് ഹാനോയുടെ അമ്മ പറയാ, നാളെ രാവിലെ തുടങ്ങിയിട്ട് ഹാനോ എന്നും ഇവിടെ ചെടിക്ക് വെള്ളം ഒഴിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഹാനോന്റെ റെസ്പോൺസിബിലിറ്റിയാണ്. ഹാനോട് മറക്കാതെ എന്ത് ചെയ്യണം? എന്നും ചെയ്യണം. അതുപോലെ തന്നെ സ്കൂളിൽ പോകുന്ന സമയത്ത് എല്ലാ ബുക്കുകളും ടൈം ടേബിൾ അനുസരിച്ച് എടുത്ത് വെക്കുക എന്നൊക്കെ പറയുന്നത് ഹാനോന്റെതായിട്ടുള്ള റെസ്പോൺസിബിലിറ്റീസാണ്. സോ നമ്മളുടെ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു മക്കളുടെ റെസ്പോൺസിബിലിറ്റീസാണ്. വലിയ വലിയ ആൾക്കാർക്ക് വേറെ വേറെ റെസ്പോൺസിബിലിറ്റീസ് ആണ്. അതേപോലെ നമ്മൾ വളരും തോറും നമ്മുടെ റെസ്പോൺസിബിലിറ്റീസ് കൂടിക്കൊണ്ടിരിക്കും. അപ്പൊ ഇതിനകത്ത് നമ്മുടെ വേർഡ് എന്തായിരുന്നു? റെസ്പോൺസിബിൾ എന്നുള്ളതായിരുന്നു നമ്മളുടെ റെസ്പോൺസിബിലിറ്റി എന്നുള്ളതായിരുന്നു നമ്മളുടെ വേർഡ്. അപ്പൊ ഹാനയ്ക്ക് മനസ്സിലായോ? അപ്പൊ നമ്മളെല്ലാവരും റെസ്പോൺസിബിൾ ആയിട്ടുള്ള ആൾക്കാരായിട്ട് മാറണം. Bye bye, have a nice day.